പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിനായി panjabi beetal മുട്ടനുമായി ക്രോസ് ചെയ്തിട്ട് എഴുപത്തിരണ്ട് ദിവസം കൺഫേം ചെനയായതും നിലവിൽ അകിട് വറ്റി വരുന്നതുമായ malabari cross പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല കാൽപ്പക്കവും ഇടനീട്ടവും തീറ്റയും കുടിയും ഇണക്കവും നല്ല കടിഞ്ഞൂൽ കടിഞ്ഞൂൽ പ്രസവത്തിൽ രണ്ട് കുട്ടികളും ഒരു ലിറ്റർ കറവയും. സ്ഥലം കരുനാഗപ്പള്ളി. വില ചോദിക്കുന്നത് പതിനായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള നല്ല മടിപ്പവറും നല്ല തീറ്റയും കുടിയും നല്ല ഇണക്കവുമുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന അറുപത് കെ ജി ലൈവ് വെയിറ്റ് ഉള്ള ഒറിജിനൽ എച്ച് ബി മുട്ടനുമായി ക്രോസ് ചെയ്ത പ്രസവിക്കാൻ ഇരുപത് ദിവസം മാത്രം ബാക്കിയുള്ള parent stock quality Malabari cross നിറചന പെണ്ണാട് വിൽപ്പനയ്ക്ക്. ഇനി രണ്ടാം പ്രസവം. കടിഞ്ഞൂൽ പ്രസവത്തിൽ നാല് കുട്ടികളും ഒന്നര ലിറ്റർ കറവയും നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും വെള്ളിക്കണ്ണും സിൽക്കി റെഡ് സ്കിൻ നല്ല തീറ്റയും കുടിയും ഗ്രോത്തും ഇണക്കവും നല്ല ക്വാളിറ്റിയുമുള്ള ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്തിരണ്ടായിരം രൂപയാണ്. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിനായി panjabi beetal മുട്ടനുമായി ക്രോസ് ചെയ്തിട്ട് എഴുപത്തിരണ്ട് ദിവസം കൺഫേം ചെനയായതും നിലവിൽ അകിട് വറ്റി വരുന്നതുമായ malabari cross പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല കാൽപ്പൊക്കവും ഇടനീട്ടവും നല്ല തീറ്റയും കുടിയും ഗ്രോത്തും ഇണക്കവും നല്ല ക്വാളിറ്റിയും കടിഞ്ഞൂൽ പ്രസവത്തിൽ രണ്ട് കുട്ടികളും ഒരു ലിറ്റർ കറവയുമുള്ള ഇതിന് വില ചോദിക്കുന്നത് പതിനായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല മടിപ്പവറും പാലുമുള്ള നല്ല സൂപ്പർ വളർത്താടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിലെ വലിയൊരു തള്ളയാടും അതിൻ്റെ അഞ്ച് മാസം പ്രായമുള്ള രണ്ട് പിടക്കുട്ടികളും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല മടിപ്പവറും പാലുമുള്ള തള്ളയാടും നല്ല ക്വാളിറ്റിയുള്ള നല്ല ചെവിയിറക്കവും നല്ല ഗ്രോത്തുള്ള തീറ്റയും കുടിയൊക്കെയുള്ള അഞ്ച് മാസം പ്രായമുള്ള രണ്ട് പിടക്കുട്ടികളുമാണ്. നല്ല പാല് കുടിച്ച് വളർന്ന കുട്ടികളാണ്. നല്ല ആക്റ്റീവാണ്. തള്ളയാടാണെങ്കിലും നല്ല ക്വാളിറ്റിയുണ്ട്. ക്രോസ് ചെയ്യിച്ചിട്ട് ഒന്നര മാസമായി. ചെന കൺഫേം അല്ല, പക്ഷേ പാലൊക്കെ കുറഞ്ഞതുകൊണ്ട് ചെന സംശയിക്കുന്നുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആടുകൾക്ക് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് നാൽപ്പതിനായിരം രൂപയാണ്. സ്ഥലം വയനാട് ജില്ലയിൽ കൽപ്പറ്റ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന മൂന്ന് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ചെവിയിറക്കവും നല്ല ഫേസ് പഞ്ചും നല്ല ക്വാളിറ്റിയുമുള്ള നല്ല ഗ്രോത്തുള്ള കുട്ടികളാണ്. രണ്ട് പിടക്കുട്ടികളും ഒരു മുട്ടൻകുട്ടിയുമാണ്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തിരണ്ടായിരം രൂപയാണ്. സ്ഥലം വയനാട് ജില്ലയിൽ കൽപ്പറ്റ. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള നല്ല ഗ്രോത്തുള്ള കുട്ടികളാണ്. മുട്ടൻകുട്ടി നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള നല്ല ചെവിയിറക്കവും നല്ല ക്വാളിറ്റിയുള്ളതാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ മൂന്ന് ആട്ടിൻകുട്ടികൾക്ക് കൂടി ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വയനാട് ജില്ലയിൽ കൽപ്പറ്റ. നല്ല തീറ്റയും കുടിയും നല്ല ഗ്രോത്തും നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ കുട്ടികളാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഏകദേശം ആറുമാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല കളർ പാറ്റേണുള്ള നല്ല ക്വാളിറ്റിയുള്ള നല്ല ഗ്രോത്തും തീറ്റയും കൂടി ഇടനീട്ടവും നല്ല കാലുയരവും നല്ല ഗ്രോത്തുമുള്ള സൂപ്പർ ക്വാളിറ്റിയിലുള്ള ക്രോസ് ബ്രീഡ് കുട്ടികളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിക്കും പിടക്കുട്ടിക്കും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തിരണ്ടായിരം രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വയനാട് ജില്ലയിൽ കൽപ്പറ്റ. നല്ല ക്വാളിറ്റിയുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല ഗ്രോത്തുള്ള കുട്ടികളാണ്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു അടിപൊളി ഒറിജിനൽ മൊട്ടപ്പശു വിൽപ്പനയ്ക്ക്. പതിനെട്ടിന് മുകളിൽ പാൽ, സൂപ്പർ സ്വഭാവം, ആർക്കും കറക്കാം, കുട്ടിയില്ല, ഒന്നര മാസമായി പ്രസവിച്ചിട്ട്. സ്ഥലം പാലക്കാട്. ഇതിന് വില ചോദിക്കുന്നത് അറുപത്തി ഒൻപതിനായിരം രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും നല്ല കാമ്പകലവും നല്ല സൂപ്പർ ക്വാളിറ്റിയും നല്ല മടിപ്പവറൊക്കെയുള്ള ഈ കറവപ്പശുവിനെ ആവശ്യക്കാർ, മോഴപ്പശുവാണ്. നല്ല ക്വാളിറ്റിയുള്ള നല്ല മടിപ്പവറും നല്ല കാമ്പകലമൊക്കെയുള്ള നല്ല പാലുള്ള പശുവാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ പശുവിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പാലക്കാട്. സൂപ്പർ ക്വാളിറ്റിയിലുള്ള വളർത്താൻ അനുയോജ്യമായ നല്ലൊരു കറവ പശുവാണ്. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനയ്ക്ക്. രണ്ട് ഫസ്റ്റ് പ്രസവം കഴിഞ്ഞ് രണ്ട് കുട്ടികളെ പിരിച്ച ഏകദേശം ഒരു ലിറ്ററിനടുത്ത് പാൽ നിലവിൽ കറക്കുന്ന നാൽപ്പത്തേഴ് കിലോ ബോഡി വെയിറ്റുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും പാലുള്ള ഈ ആടിനെ വില ചോദിക്കുന്നത് ഇരുപത്തി അയ്യായിരം രൂപയാണ്. ക്രോസ് ചെയ്തിട്ട് രണ്ട് മാസം കഴിഞ്ഞു. വലിയൊരു ബീറ്റൽ മുട്ടനുമായിട്ടാണ് ക്രോസ് ചെയ്തിട്ടുള്ളത്. സ്ഥലം മലപ്പുറം. ഓൾ കേരള ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ആടാണ്.
ഈ വീഡിയോയിൽ കാണുന്ന ഫസ്റ്റ് പ്രസവത്തിലെ ഒരു ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ ഏകദേശം രണ്ട് മാസം പ്രായമുള്ള ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും പാലുമുള്ള തള്ളയാടും നല്ല ക്വാളിറ്റിയുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല ഗ്രോത്തുള്ള പിടക്കുട്ടിയുമാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും പാലുമുള്ള തള്ളയാടും നല്ല ക്വാളിറ്റിയുള്ള സൂപ്പർ നല്ല കാലുയരവും ഇടനീട്ടവും നല്ല ഗ്രോത്തുള്ള പിടക്കുട്ടിയുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള തള്ളയാടും കുട്ടിയുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു ക്രോസ് ബ്രീഡ് ചെനയാട് വിൽപ്പനയ്ക്ക്. രണ്ടാം പ്രസവത്തിൽ നാല് മാസത്തിന് മുകളിൽ ചെനയുള്ള പാലൊക്കെ ഇറങ്ങിത്തുടങ്ങിയ വലിയൊരാട് ചെനയാട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും കാലുയരവും നല്ല മടിപ്പവറൊക്കെയുള്ള നല്ല ചെവിയിറക്കവും നല്ല വലിപ്പമുള്ള ഈ ആടിന് വില ചോദിക്കുന്നത് പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും പാലൊക്കെയുള്ള ഈ നിറച്ചെന ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടൻ ആടുകൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ഗ്രോത്തും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല ക്വാളിറ്റിയിലുമുള്ള വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കൊക്കെ അനുയോജ്യമായ രണ്ട് മുട്ടന്മാരാണ് വിൽപ്പനയ്ക്കുള്ളത്. നല്ല തീറ്റയും കൂടിയും നല്ല ഗ്രോത്തും ഒക്കെയുള്ള ആടാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഈ രണ്ട് ആടുകൾക്ക് കൂടി വില ചോദിക്കുന്നത് പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടൻ കുട്ടികൾ വിൽപ്പനയ്ക്ക്. നാല് മാസം പ്രായം, നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല ഗ്രോത്തുമുള്ള കുട്ടികളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ മുട്ടൻ കുട്ടികളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. നല്ല തീറ്റയും കൂടിയുണ്ട്, നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല ഗ്രോത്തുള്ള കുട്ടികളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായി ഇതിനാവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന ഏഴ് ആടുകൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ഗ്രോത്തും നല്ല ക്വാളിറ്റിയുമുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ മൂന്ന് മുട്ടൻ കുട്ടികളും നാല് പിടക്കുട്ടികളും അങ്ങനെ ഏഴ് ആടുകളാണ് വിൽപ്പനയ്ക്കുള്ളത്. നല്ല ക്വാളിറ്റിയുള്ള ആടുകളാണ്, നല്ല ഗ്രോത്തുമുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ഏഴ് ആടുകൾക്ക് കൂടി വില ചോദിക്കുന്നത് ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന നല്ല ക്വാളിറ്റിയുള്ള ഒരു മലബാറി ആടും അതിൻ്റെ ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും പാലുള്ള തള്ളയാട്, നല്ല ഗ്രോത്തുള്ള നല്ല ക്വാളിറ്റിയിലുള്ള ഒരു പിടക്കുട്ടിയുമാണ്. രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം കുളപ്പുള്ളി, പാലക്കാട് ജില്ലയിൽ കുളപ്പുള്ളിയാണ്. നല്ല ക്വാളിറ്റിയുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയും ഉള്ള ആടാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിനെയും കുട്ടിയെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പാലക്കാട് ജില്ലയിൽ കുളപ്പുള്ളി. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല ആരോഗ്യമുള്ള ആടും കുട്ടിയുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഇതിനാവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന മൂന്ന് മാസം പ്രായമുള്ള രണ്ട് ബ്രീഡ് മുട്ടൻ കുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ഗ്രോത്തും നല്ല ക്വാളിറ്റിയും നല്ല ആക്റ്റീവും ചെവിയിറക്കവും ഫേസ് പഞ്ചും ഒക്കെയുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ രണ്ട് മുട്ടൻ കുട്ടികളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തൊന്നായിരത്തി ഒരുന്നൂറ് രൂപയാണ്. സ്ഥലം തിരൂർ കുറ്റിപ്പാല. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള നല്ല ഗ്രോത്തുള്ള നല്ല സൂപ്പർ ക്വാളിറ്റിയിലുള്ള മുട്ടൻകുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തിരൂർ കുറ്റിപ്പാല. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിലെ വലിയൊരു തള്ളയാടും അതിൻ്റെ മൂന്ന് കുട്ടികളും ഒരു മുട്ടൻകുട്ടിയും രണ്ട് പിടക്കുട്ടികളും. തള്ളയാടിനെ ക്രോസ് ചെയ്തിട്ട് ഒരു മാസം ആയി. പാൽ നിലവിൽ പാലുണ്ട്, കുറച്ച് പാലുണ്ട്. പിന്നെ എട്ട് മാസം പ്രായമുള്ള ഒരു മലബാറി മുട്ടനാടും. അങ്ങനെ അഞ്ചാടുകൾക്ക് കൂടി വില ചോദിക്കുന്നത് ഇരുപത്തി ഏഴായിരം രൂപയാണ്. സ്ഥലം ഹരിപ്പാട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ആടുകളാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ക്വാളിറ്റിയുള്ളൊരു സൂപ്പർ ബീറ്റൽ ക്രോസ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ഗ്രോത്തും നല്ല ക്വാളിറ്റിയും ചെവിയിറക്കവും ഫേസ് പഞ്ചും വെള്ളിക്കണ്ണും നല്ല പാല് കുടിച്ചു വളർന്ന നല്ല പാലുള്ള തള്ളയാടിൻ്റെ കുട്ടിയുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റു ഡീറ്റെയിൽസും മനസ്സിലാക്കുക. സ്ഥലം കൊല്ലം ശാസ്താംകോട്ട.
ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ eight five eight nine eight three nine seven two ഫോറിൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.
ഒരു വീഡിയോയ്ക്ക് ഇരുപത് രൂപ നിരക്കിൽ ഗൂഗിൾ പേ അയയ്ക്കുക.